വനം വകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മാങ്കുളം ജനകീയ സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ. വന്യമൃഗശല്യം നിയന്ത്രിക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്നും പരിഹാരം ആവശ്യപ്പെട്ട് സമരമുഖത്തേക്കിറങ്ങിയാൽ പരിഹാരമുണ്ടായ ശേഷം മാത്രമേ തങ്ങൾ പിൻവാങ്ങുകയുള്ളൂവെന്നും ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ മാങ്കുളത്ത് പറഞ്ഞു. വന്യമൃഗശല്യം ഇത്രത്തോളം രൂക്ഷമായിട്ടും വനംവകുപ്പ് മന്ത്രി മനുഷ്യരഹിതമായി പെരുമാറുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ആളുകൾ വളരെ അമർഷത്തിലാണ്. അവരെ ഞങ്ങൾ സംയമനത്തിലാക്കിയിരിക്കുകയാണ്. അത് കാര്യങ്ങൾ നടത്തി തരും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ കാര്യങ്ങൾ നടത്തുകയില്ലെങ്കിൽ അത് നമ്മൾ പരിഹാരം ഉണ്ടാക്കേണ്ടതായിട്ട് വരും. പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇനിയൊരു സമരമുഖത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പരിഹാരം ഉണ്ടായതിന് ശേഷം മാത്രമേ പിൻവാങ്ങുകയുള്ളൂ എന്നുള്ള കാര്യം വളരെ വിനയത്തോടുകൂടെ വനം വകുപ്പ് മന്ത്രിയെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സംസ്ഥാനത്തൊട്ടാകെ വന്യമൃഗങ്ങൾ ഇത്തരം മനുഷ്യനെ ആക്രമിക്കുകയും കൊല്ലുകയും മനുഷ്യ ശരീരം ഭക്ഷിക്കുകയും ചെയ്തിട്ടും മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറുന്ന ഒരു വനം വകുപ്പ് മന്ത്രിയാണ് ഈ കേരളത്തിനുള്ളത് എന്നുള്ളത് ജനാധിപത്യ സംവിധാനത്തിന് ഏറ്റവും അപമാനകരമായുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിവുണ്ടെങ്കിൽ അദ്ദേഹം പരിഹാരം കണ്ടെത്തണം. കഴിവില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ MLA-മാരുണ്ടെങ്കിൽ അവരെ മന്ത്രിയാക്കണമെന്നുള്ള താഴ്മയായിട്ടുള്ള അഭ്യർത്ഥനയാണ് അദ്ദേഹത്തിന് കൊടുക്കാനായിട്ടുള്ളത്. അധികാരത്തിൻ്റെ ആ സൗകര്യങ്ങളിൽ ഇരിക്കാതെ മനുഷ്യന് സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിൽ താല്പര്യമുണ്ടാവുക എന്നുള്ളതാണ് ഒരു വെൽഫെയർ സ്റ്റേറ്റിൽ മന്ത്രിമാർ ചിന്തിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് ഒരു സീനിയർ രാഷ്ട്രീയ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. അദ്ദേഹത്തെ വ്യക്തിപരമായി ഞാൻ ആദരിക്കുന്നു. അദ്ദേഹത്തോടൊരു സ്നേഹവും ബഹുമാനവുമുണ്ട്.